ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു എന്ന് അവരുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം പൂർത്തിയാകാനാണ് ഇങ്ങനെ സംഭവിച്ചത്. ഒരു കാരണവും കൂടാതെ അവർ അവനെ പിടിച്ചുകൊണ്ടുവന്നു. എന്നാൽ പീലാത്തോസിന് അറിയാമായിരുന്നു അവർ അസൂയ നിമിത്തമാണ് അവനെ പിടിച്ചുകൊണ്ട് വന്നതെന്ന്. എന്നിട്ടും കാരണം കൂടാതെ തന്നെ പീലാത്തോസ് അവനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു. ഇന്ന് ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, കാരണം കൂടാതെ, ഒരു കാരണവും കൂടാതെ അവർ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചില്ലേ? ഒരു കാരണവും കൂടാതെ അവരെന്നോട് ഇങ്ങനെ പെരുമാറിയില്ലേ? ഒരു കാരണവും കൂടാതെ അവർ എന്നെ മാറ്റി നിർത്തിയില്ലേ? കളിയാക്കിയില്ലേ? അപമാനിച്ചില്ലേ? ഒരു കാരണവും കൂടാതെ എത്രയധികം വിദ്വേഷമാ അവരെന്നോട് പുലർത്തുന്നത്. ഇന്ന് ഒരു കാരണവും കൂടാതെ അവർ മറുപക്ഷത്തല്ലേ നിൽക്കുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഇല്ലേ? ഈ തിരുവചനം ഓർത്തു വയ്ക്കണം. ചിലതൊക്കെ പൂർത്തിയാകാനാണ്, നമ്മിലും അവരിലും ചിലതൊക്കെ പൂർത്തിയാകാനാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോഴും വിഷമിക്കണ്ട, നിന്റെ കർത്താവ് നിനക്കൊപ്പമുണ്ട്. ഒരു കാരണവും കൂടാതെ ഒരു നാൾ നിന്നെ വിജയിപ്പിക്കുമ്പോൾ, നിന്നെ അനുഗ്രഹിക്കുമ്പോൾ അത് കാണാൻ അനേകരെ ദൈവം മാറ്റി നിർത്തും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.